പോലീസാണെന്ന് പറഞ്ഞ് അയ്യായിരം രൂപ ലോട്ടറി അടിച്ചുവെന്ന് കാട്ടി വ്യാജ ടിക്കറ്റ് നൽകി പണം കൈപ്പറ്റി തട്ടിപ്പ്. കൊല്ലം ആയൂർ ജവഹർ സ്കൂൾ ജംഗ്ഷനിലാണ് സംഭവം. വഴിയോര ലോട്ടറി കച്ചവടക്കാരിയായ പുനലൂർ മാത്ര സ്വദേശി സുജാതയാണ് തട്ടിപ്പിനിരയായത്.
Bhima building contractors, Anchal, Agasthikode.
പണം നഷ്ടപ്പെട്ട സുജാതയുടെ വാർത്ത News Keralam ലൈവ് ചെയ്തതിനെ തുടർന്ന് കുവൈറ്റിൽ ജോലി ചെയ്യുന്ന അഞ്ചൽ തടിക്കാട് സ്വദേശി ഷാജി സുജാതയ്ക്ക് അയ്യായിരം രൂപ നൽകി.
ഞാൻ അഞ്ചലോട്ട് നടന്നു വരുന്ന വഴിക്ക് ഞാൻ ഫോറസ്റ്റ് ഓഫീസിൻ്റെ അവിടെ ആ കുരിശുമുടിൻ്റെ അവിടെ ഒരു കാക്കയുടെ ചായക്കടയുണ്ട്. അവിടെ നിന്ന് ലോട്ടറി വേണമെന്ന് ഞാൻ ചോദിച്ചു. നടന്ന് വരികയാണ്. അവിടെ നിന്ന് വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരു ബൈക്ക് മുമ്പോട്ട് കൊണ്ട് നിർത്തി. നിർത്തി എന്നെ വിളിച്ചു. ഞാൻ സാറേ ടിക്കറ്റ് വേണോ? ആ ഒരെണ്ണം തരാൻ പറഞ്ഞ്. ഞാൻ ഒരെണ്ണം കൊടുത്ത് എനിക്ക് അൻപത് രൂപ തന്നു. തന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതൊന്ന് അടിച്ചു നോക്ക് ചേച്ചി എന്ന് പറഞ്ഞ്. ഞാൻ നോക്കിയപ്പോൾ അയ്യായിരം രൂപ പ്രൈസുണ്ട്. ഞാൻ അയ്യായിരം രൂപ പ്രൈസുണ്ട് സാറേ, കളയാതെ വെച്ചേക്കണേ. ആ അങ്ങനൊന്നും പോകത്തില്ല എൻ്റെ കയ്യിൽ നിന്നെന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് എന്നാ ഒരു കാര്യം ചേച്ചി, ചേച്ചിയുടെ കയ്യിൽ എത്ര രൂപയുണ്ട്? ഞാൻ പറഞ്ഞു പൈസ തികയോന്ന് അറിഞ്ഞൂടാ. ഞാൻ നോക്കിയപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ് രൂപയുടെ ടിക്കറ്റും എൻ്റെ കയ്യിലുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ടിക്കറ്റ് താ ചേച്ചി, എന്നിട്ട് രണ്ടായിരം രൂപ ചേച്ചി ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. ഞാൻ പറയാം രണ്ടായിരം രൂപ ഉണ്ട് സാറേ എന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് പോലീസുകാരന് അഞ്ച് പോലീസിലാണ് ജോലി, എനിക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. അമ്മൂസിൻ്റെ കടയിൽ ഞാൻ സ്ഥിരം ടിക്കറ്റ് എടുക്കുന്ന, നിങ്ങൾക്ക് അമ്മൂസിൻ്റെ കടയിൽ നിന്ന് എടുത്തുകൂടായോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പത്തിരുപത് പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ ഉഷാനൻ്റെ കടയിൽ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്, അവിടെ ഒന്നും എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു അഞ്ച് പോലീസുകാർക്ക് പുനലൂർ അറിയത്തില്ലയോ എന്ന് കേട്ട് നോക്കി, അതൊന്നും എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞല്ലേ. പാൻറ് കാക്കി പാൻറ്, കാക്കി ഷൂസ്, കാക്കി ചെരുപ്പ്, ഇതെല്ലാം കാക്കിയ. എന്നിട്ട് എന്നോട് പറഞ്ഞു അഞ്ച് പോലീസ്. ഞാൻ പറഞ്ഞു അഞ്ച് സാർമാരെയൊക്കെ എനിക്കറിയാം, അഞ്ചിലാണ് എനിക്ക് ജോലി, ധൈര്യമായിട്ട് വാ, ഞാൻ അമ്മൂസിൻ്റെ കടയിൽ നിന്ന് സ്ഥിരം ടിക്കറ്റ് എടുക്കുന്നത്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇത് വെട്ടി ഒട്ടിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അയ്യായിരം രൂപ പ്രൈസുണ്ട്. അയ്യായിരം രൂപയുടെ ടിക്കറ്റ് ഇയാൾ പോക്കറ്റ് വെച്ചിട്ട് ഇയാൾ പ്രൈസില്ലാത്ത ടിക്കറ്റ് എനിക്ക് തന്നു. കാണിച്ച് ഒരുപാട് ഇങ്ങനെ ഒരു ആപത്ത് വരുമ്പോൾ ഒരു വണ്ടിക്ക് ഏതൊരു മനുഷ്യൻ, ഒരു മനുഷ്യനല്ലേ, കേരളക്കാരല്ലേ, ഏതൊരു വണ്ടിക്ക് കൈ കാണിച്ചാലും ഒന്ന് റോഡിൽ വീണ് മരിച്ചു പോയാൽ ഈ മലയാളികൾ ആരും ഒന്ന് തിരിഞ്ഞു നോക്കിയാല. എനിക്ക് കിട്ടിയേനെ സാറേ, അയാളെ കിട്ടിയേനെ. അയാളെ അങ്ങോട്ട് തിരിഞ്ഞോടെ ഞാൻ വണ്ടികളെ വന്ന് ഞാൻ നോക്കി, പൈസ ഇല്ല. ഞാൻ ഉടനെ ഞാൻ വണ്ടിക്കെല്ലാം കൈ കാണിച്ചു, ഒറ്റ വണ്ടിയും നിർത്തിയില്ല ഈ ജൂണിമ്പത്തോടുകൂടി.
ഇത് സുജാതയ്ക്ക് വലിയ ആശ്വാസമായി. സംഭവത്തിൽ സുജാത ചടയമംഗലം പോലീസിൽ പരാതി നൽകി. തട്ടിപ്പുകാരൻ ആദ്യം സുജാതയ്ക്ക് സമ്മാനമടിച്ച ലോട്ടറി ടിക്കറ്റാണ് നൽകിയത്. ഇവരിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലോട്ടറി ടിക്കറ്റും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും കൈപ്പറ്റിയ തട്ടിപ്പുകാരൻ പിന്നീട് നൽകിയത് മറ്റൊരു ലോട്ടറി ടിക്കറ്റാണ്. ഇയാൾ കടന്നുപോയ ശേഷമാണ് സുജാതയ്ക്ക് തട്ടിപ്പ് മനസ്സിലായത്. അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞാണ് ഇയാൾ സുജാതയ്ക്കടുത്ത് എത്തിയത്.
കാക്കിപ്പാന്റും സോക്സും ധരിച്ച് ബൈക്കിൽ വന്ന ഇയാളെ കണ്ടാൽ ഒറ്റനോട്ടത്തിൽ പോലീസാണെന്നേ തോന്നൂവെന്ന് സുജാത പറയുന്നു. സംഭവത്തിന് ശേഷം ആദ്യം സുജാത എത്തിയത് അഞ്ചൽ പോലീസ് സ്റ്റേഷനിലാണ്. ആയൂരിൽ ഇതിനു മുൻപും ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നും പോലീസ് ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് ആയൂരിൽ ഒരാൾ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി വരുന്നതായും ചടയമംഗലം പോലീസിൽ പരാതി നൽകുവാനും അഞ്ചൽ പോലീസ് സുജാതയ്ക്ക് നിർദ്ദേശം നൽകി. സുജാത ചടയമംഗലം പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.